കടുത്ത പനി മൂലം മെഡിക്കൽ റൂമിൽ ചെക്കപ്പിന് പോയ ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും മാറ്റി നിർത്തിയില്ല. പകരം റൂമിൽ തന്നെയാണ് ജാസ്മിൻ ഐസൊലേറ്റായി കിടക്കുന്നത്. ഗബ്രിയാണെങ്കിൽ ഇടയ്ക്കിടെ ജാസ്മിന്റെ അടുത്ത് പോയി ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ബിഗ് ബോസ് പ്രത്യേകം അനൗൺസ്മെന്റ് നടത്തി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ജാസ്മിന് മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ അടുത്തേക്ക് അധികം ആരും പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. ഇത് കേട്ടതും ഗബ്രി ആ റൂമിൽ നിന്നും പുറത്തുപോയി. ജാസ്മിന്റെ കാര്യം താൻ നോക്കിക്കൊള്ളാം എന്ന് ക്യാപ്റ്റനായ ശ്രീതു ഗബ്രിയോട് പറഞ്ഞു. ഒറ്റയ്ക്കൊരു റൂമിൽ കിടന്ന് ബോറടിച്ച് ജാസ്മിൻ ഗബ്രിയെ റൂമിലേക്ക് വരാൻ വേണ്ടി വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ താൻ വരില്ലെന്നും വെറുതെ ആളുകളുമായി സമ്പർക്കം പുലർത്തി ഇനി ഇവിടെ എല്ലാവർക്കും അസുഖം വന്നാൽ ബാക്കിയുള്ളവരെല്ലാം അത് തന്റെ തലയിലിടുമെന്നും ഗബ്രി ജാസ്മിനെ ഉപദേശിച്ചു. അസുഖം പെട്ടെന്ന് മാറാൻ നീ ആ ഒ ആർ എസ് എടുത്ത് കുടിക്ക് എന്നാണ് ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ ഗബ്രിയെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ചോദിച്ചു, ഞാൻ ഇല്ലാതിരുന്നത് കൊണ്ട് ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ ബിഗ് ബോസ് വീട്ടിലെ അന്തരീക്ഷമെന്ന്. നീയില്ലാത്തത് കൊണ്ട് നിന്റെ ആ എനർജിയും ഹാപ്പിനെസ്സുമൊന്നും ഇല്ലായിരുന്നു എന്ന് ഗബ്രി പറഞ്ഞു. എന്നിട്ട് എല്ലാവരും വീട്ടിൽ ഹാപ്പിയാണല്ലോ, ആർക്കും വലിയ സങ്കടമുള്ളതായൊന്നും എനിക്ക് തോന്നിയില്ല. അതിനിന്ന് സങ്കടപ്പെട്ടിരിക്കാനൊക്കെ എവിടെയാ സമയം? ഫുൾ ടൈം ടാസ്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? നീ ഇവിടെ കിടന്നത് ഒരു കണക്കിന് നന്നായി. നീ ആ ടാസ്കിൽ വന്നിരുന്നെങ്കിൽ നിന്നെയും അറ്റാക്ക് ചെയ്തേനെ എന്നാണ് ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്.